ക്ഷീരകർഷകർക്കായി ക്ഷീരമേഖലയിൽ വലിയ മാറ്റത്തിന് വഴിതെളിക്കുന്ന നിരവധി പദ്ധതികളാണ് വകുപ്പ് നടപ്പിലാക്കി വരുന്നതെന്ന് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. പെരുവന്താനം മൃഗാശുപത്രിക്കായി പണികഴിപ്പിച്ച പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മൃഗാശുപത്രികളുടെ പ്രവർത്തന സമയത്തിന് ശേഷമുള്ള അടിയന്തര ചികിത്സാ ആവശ്യങ്ങൾക്കായി കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും പത്തൊൻപത് അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പർ മുഖാന്തരം മൊബൈൽ വെറ്റിനറി യൂണിറ്റുകളും മൊബൈൽ സർജറി യൂണിറ്റുകളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ജനങ്ങൾക്ക് മൃഗചികിത്സാ വിവരങ്ങളും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളും മൊബൈൽ ആപ്ലിക്കേഷൻ വഴി വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന രീതിയിൽ ഇ സമൃദ്ധ എന്ന പേരിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം തയ്യാറായിട്ടുണ്ട്. ക്ഷീരകർഷകർക്കായി ക്ഷീരമേഖലയിൽ വലിയ മാറ്റത്തിന് വഴിതെളിക്കുന്ന നിരവധി പദ്ധതികളാണ് വകുപ്പ് നടപ്പിലാക്കി വരുന്നതെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
കേരളത്തിലെ എല്ലാ എം പിമാർക്കും അവർക്ക് സ്പെഷ്യൽ കത്ത് ഞങ്ങൾ കൊടുത്തു. നിങ്ങൾ പാർലമെന്റിൽ അത് ഉന്നയിക്കണം. ക്ഷീര കർഷകരെ കൂടി ആ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്കറിയാം, ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടേണ്ടത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ്, ഇത്ര ഇപ്പൊ കിട്ടുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയും കൂടെ അവർക്ക് കിട്ടിയാൽ ഒരു വലിയ മാറ്റമാണ് ക്ഷീര കർഷകരെ സംബന്ധിച്ച്. കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പൊ ചെയ്തിരിക്കുന്നത് നമ്മുടെ കോർപ്പറേഷനും മുനിസിപ്പാലിറ്റികളിലും എല്ലാം താമസിക്കുന്ന ആൾക്കാരെ, ക്ഷീര കർഷകനെ കൂടി ഞങ്ങൾ ഇതിനകത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി. കേന്ദ്രം ഞങ്ങൾക്കത് അനുമതി തരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പും കേന്ദ്രത്തിൽ പോയിരുന്നു. മന്ത്രിമാർക്ക് വീണ്ടും ഇത് കൊടുത്തു കഴിഞ്ഞു. ഏതായാലും ശരി, അതും കൂടെ വന്നാൽ ഒരു വലിയ മാറ്റം നമുക്ക് ഈ മേഖലയിൽ കൊണ്ടുവരുവാൻ സാധിക്കും.
ആഫ്രിക്കൻ പന്നിപ്പനി ബാധിച്ച വളർത്തുമൃഗങ്ങളെ നഷ്ടമായ കർഷകർക്ക് മന്ത്രി യോഗത്തിൽ വെച്ച് നഷ്ടപരിഹാരം വിതരണം ചെയ്തു. പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിജിനി ഷംസുദ്ദീൻ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ വി ജോസഫ് ഈ സമൃദ്ധ പദ്ധതിയുടെ ലോഗിൻ കർമ്മം നിർവഹിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ക്ഷീരകർഷകർക്കായി കന്നുകുട്ടിയുടെ ആരോഗ്യം ക്ഷീരസമൃദ്ധിക്കായി എന്ന വിഷയത്തിൽ ക്ലാസും നടന്നു.